ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് SCERT text book എന്നുള്ള കോളം ഭാഗങ്ങളാണ്. ഈ എക്സാമുകൾക്ക് പരീക്ഷകൾക്ക് സ്ഥിരമായിട്ട് കോളം ഭാഗത്തുനിന്ന് പോയിന്റുകൾ എക്സാമിന് വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് സാമൂഹിക പ്രശ്നം അഥവാ സോഷ്യൽ പ്രോബ്ലം എന്ത് എന്നാണ് ടെക്സ്റ്റ് കൊടുത്തിരിക്കുന്നത് നോക്കാം. സമൂഹത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ അവസ്ഥയാണ് എന്തെന്നറിയപ്പെടുന്നത് സാമൂഹിക പ്രശ്നം. ശ്രദ്ധിക്കുക, സമൂഹത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ അവസ്ഥയാണ് സാമൂഹിക പ്രശ്നം. ഒരു വ്യക്തിയെയോ ഏതാനും വ്യക്തികളെയോ മാത്രം ബാധിക്കുന്ന പ്രശ്നങ്ങൾ സാമൂഹിക പ്രശ്നമായിട്ട് കണക്കാക്കാറില്ല. സമൂഹത്തിന് അഭികാമ്യമല്ലാത്തതോ ഹാനികരവുമായ സാമൂഹിക പ്രശ്നത്തെ കണക്കാക്കുന്നു. ദാരിദ്ര്യം, അസമത്വം, വിവേചനം, പരിസര മലിനീകരണം തുടങ്ങിയവയെല്ലാം ഇതിന് ഉദാഹരണമായിട്ട് കണക്കാക്കാം. ഓക്കെ, ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളിൽ ഇങ്ങനെ വരാം. അതായത് സമൂഹത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ അവസ്ഥയാണിത്. അടുത്ത് വരുന്നത് ഒരു വ്യക്തിയോ ഒരു വ്യക്തിയോ ഏതാനും വ്യക്തികളെ ബാധിക്കുന്ന പ്രശ്നമല്ല. പിന്നെ അടുത്ത് സമൂഹത്തിന് അഭികാമ്യമോ ഹാനികാരവുമായി സാമൂഹിക പ്രശ്നം കണക്കാക്കുന്നു. അടുത്ത പോയിന്റ് ദാരിദ്ര്യം, സമത്വം, അസമത്വം, വിവേചനം, പരിസര മലിനീകരണം തുടങ്ങിയവയെല്ലാം ഇതിന് ഉദാഹരണമാണ് എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെന്റ് എഴുതി തന്നിട്ട് ഇത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിക്കാം. അതാണ് സാമൂഹിക പ്രശ്നമാണ്, സോഷ്യൽ പ്രോബ്ലം. അടുത്ത സാമൂഹിക ഘടകങ്ങൾ അഥവാ സോഷ്യൽ ഫാക്ടേഴ്സ് എന്നതാണ്. വ്യക്തിയുടെ പെരുമാറ്റം, മനോഭാവം, അവസരങ്ങൾ, തെരഞ്ഞെടുപ്പ് തുടങ്ങിയവ സ്വാധീനിക്കുന്ന സമൂഹത്തിന്റെ വിവിധ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് സാമൂഹിക ഘടകങ്ങൾ എന്ന് പറയുന്നത്. കുടുംബം, വിദ്യാഭ്യാസം, സമപ്രായ സംഘങ്ങൾ, മതം, ജാതി വ്യവസ്ഥ, സാമ്പത്തിക നില, പരിസ്ഥിതി, സാംസ്കാരിക വഴക്കങ്ങൾ, മൂല്യങ്ങൾ, ഭരണ സംവിധാനങ്ങൾ, രാഷ്ട്രീയം, സാങ്കേതിക വിദ്യ, മാധ്യമങ്ങൾ തുടങ്ങിയവയെല്ലാം ഏതിൽ പെടുന്നു? ഈ സോഷ്യൽ ഫാക്ടറിൽ പെടുന്നു എന്ന് ഓർത്ത് നോക്കി. അടുത്ത പോയിന്റിൽ ഇപ്പോൾ നോക്കുന്നത് എന്താണ് സാമൂഹ്യ ശാസ്ത്രം എന്നാണ് നോക്കുന്നത്. സമൂഹത്തെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് സാമൂഹ്യ ശാസ്ത്രം അഥവാ സോഷ്യോളജി എന്ന് പറയുന്നത്. സമൂഹശാസ്ത്രത്തിന് സമൂഹത്തിലെ ബന്ധങ്ങളെയും സാമൂഹിക സ്ഥാപനങ്ങളെയും ഘടനയെയും നിരീക്ഷിക്കാനും വിശകലനം ചെയ്യാനും വ്യാഖ്യാനിക്കാനും സാധിക്കുന്നു. സമൂഹശാസ്ത്രത്തിലെ ആദ്യകാല ചിന്തകർ പ്രമുഖരായിരുന്നു Karl Marx, Emile Durkheim, Maxim Weber തുടങ്ങിയവർ. ഒക്കെ ഓർത്തു നോക്കിയാൽ ആരൊക്കെയാണ് പ്രമുഖർ? Karl Marx, Emile Durkheim, Max Weber. Okay, സാമൂഹിക വിശകലനത്തിനായി സാമൂഹ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന ചില പ്രധാന സങ്കല്പങ്ങളാണ് സാമൂഹിക ബന്ധങ്ങൾ അഥവാ സോഷ്യൽ റിലേഷൻഷിപ്പ്, സാമൂഹിക സ്ഥാപനങ്ങൾ അഥവാ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, അഥവാ അടുത്ത് സാമൂഹിക ഘടന അഥവാ സോഷ്യൽ സ്ട്രക്ചർ. ഇതൊക്കെയാണ് എന്തിനാ സമൂഹശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന വിശകലന മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. സമൂഹത്തിലെ വ്യക്തികൾ പരസ്പരം രൂപപ്പെടുന്ന ബന്ധങ്ങൾ, ഇടപെടലുകൾ എന്നിവയാണ് സാമൂഹിക ബന്ധങ്ങൾ എന്ന് പറയുന്നത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സാമൂഹിക ബന്ധങ്ങളുടെ അടിസ്ഥാനം സാമൂഹിക ഘടനയും സാമൂഹിക സ്ഥാപനങ്ങളുമാണ്. ഒരു സാമൂഹിക സ്ഥാപനം എന്ന നിലയിൽ കുടുംബത്തിലെ അംഗങ്ങളുടെ സഹകരണം, കരുതൽ, വാത്സല്യം തുടങ്ങിയയും കൂട്ടുകാരുമായുള്ള സൗഹൃദം, ലഭിക്കുന്ന ആഴമേറിയ ബന്ധങ്ങൾ, സമ്പർക്കങ്ങൾ, കൂട്ടായ്മ എന്നിവയെല്ലാം സാമൂഹിക ബന്ധങ്ങൾക്ക് ഉദാഹരണം.
ഇതെല്ലാം സ്റ്റേറ്റ്മെന്റ് രീതിയിൽ വരുന്ന ചോദ്യങ്ങളായിരിക്കും എന്ന് ഓർത്ത് വയ്ക്കുക. അതുകൊണ്ടാണ് ഈ പോയിന്റുകളെല്ലാം പറഞ്ഞു പോകുന്നത്. സാമൂഹ്യ ബന്ധങ്ങളെ സുസ്ഥിരമാക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതിനായി സമൂഹം സ്ഥാപിക്കുന്ന ക്രമങ്ങളുടെ ചട്ടക്കൂടാണ് സാമൂഹിക സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ സ്കൂളൊക്കെ എന്താ സാമൂഹിക സ്ഥാപനങ്ങൾ. ഇവ സമൂഹത്തിലെ കാഴ്ചപ്പാടുകൾ വിശദീകരിക്കുന്നതോടൊപ്പം നമ്മുടെ പ്രവൃത്തിയും പ്രവർത്തന രീതിയും ക്രമപ്പെടുത്തുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതോടൊപ്പം പൊതുവായി അംഗീകരിക്കപ്പെടുന്ന മൂല്യങ്ങൾ സ്വാംശീകരിച്ച് അത് വ്യക്തികളുടെ പ്രവർത്തനങ്ങളെ പ്രതിഫലിക്കുകയും സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കുടുംബം, വിവാഹം, മതം, രാഷ്ട്രീയ സ്ഥാപനങ്ങൾ, സാമ്പത്തിക സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നീതിന്യായ സ്ഥാപനങ്ങൾ തുടങ്ങിയെല്ലാം എന്തിനുപകരണമാണ്? ഉദാഹരണമാണ് സാമൂഹിക സ്ഥാപനങ്ങൾക്ക് ഉദാഹരണം. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, കുടുംബം, വിവാഹം, മതം, രാഷ്ട്രീയ സ്ഥാപനങ്ങൾ, സാമ്പത്തിക സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നീതിന്യായ സ്ഥാപനങ്ങൾ തുടങ്ങിയവ എന്തിനുദാഹരണമാണ്? സാമൂഹിക സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ്. അടുത്ത വ്യക്തികൾക്ക് സമൂഹത്തിലെ സ്ഥാനം അഥവാ സ്റ്റാറ്റസ്, പങ്ക് അഥവാ റോൾ, നിലനിൽപ്പ്, ഉത്തരവാദിത്വം തുടങ്ങിയവ വിശദീകരിക്കുന്ന പ്രവർത്തികമാക്കുകയും ചെയ്യുന്നതാണ് സാമൂഹിക ഘടന. സമൂഹത്തിലെ വഴക്കങ്ങൾ അതായത് നോംസ്, ചട്ടങ്ങൾ തുടങ്ങിയവ ഇതിന് ഉദാഹരണമാണ്. സമൂഹത്തിന് ക്രമവും സ്ഥിരതയും നൽകുന്ന ഇവ സഹായിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. ഇത് പല രീതിയിൽ എക്സാമിന് ചോദിക്കാം. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത ആത്മഹത്യാ നിരക്ക് സമൂഹം, the suicide rate and social society എന്ന ഭാഗമാണ്. ആത്മഹത്യാപരമായ കാര്യങ്ങൾ മാത്രം ആയി കണ്ടിരുന്ന കാലത്താണ് സമൂഹശാസ്ത്രത്തിന് അടിത്തറയിട്ടവരിൽ പ്രധാന വ്യക്തിയാണ് എമിൽ ദുർക്കീം എന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് എന്താണ് സൂയിസൈഡിനെ കുറിച്ച്, സൂയിസൈഡിന്റെ കാരണങ്ങളെ കുറിച്ച് പഠിക്കുന്നത്. അപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രമായിരുന്നു സൂയിസൈഡ് എന്നാണ് ആദ്യമേ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ പഠനത്തെ തുടർന്ന് എന്ത് മനസ്സിലായി? സാമൂഹ്യമായ പ്രശ്നങ്ങളും സാമൂഹ്യമായ കാരണങ്ങളും സൂയിസൈഡിന് കാരണമാകുന്നത് കണ്ടെത്തി. ഇത് 1897 പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ സൂയിസൈഡ് എന്ന പുസ്തകത്തിലാണ് ഈ കണ്ടെത്തലുകളെല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സൂയിസൈഡ് എന്ന പുസ്തകം 1897 പ്രസിദ്ധീകരിച്ചത് ആരെന്ന് ചോദിച്ചാൽ എമിൽ ദുർക്കീം എന്ന് ഓർത്തുക, എമിൽ ദുർക്കീം. ഓക്കെ, അടുത്ത കോളനിവൽക്കരണം എന്താണെന്ന് നോക്കാം. ഒരു രാജ്യത്ത് തങ്ങളുടേതല്ലാത്ത പ്രദേശത്ത് ആധിപത്യം സ്ഥാപിക്കുന്ന പ്രക്രിയയാണ് കോളനിവൽക്കരണം. നമുക്ക് ഇത് പറയേണ്ട ആവശ്യമില്ല, കാരണം നമുക്കറിയാം ഫ്രഞ്ച് യൂറോപ്യന്മാര് പലരും വന്ന് ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്, അവരുടെ കോളനികൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ പല പ്രാവശ്യം പഠിച്ചിട്ടുള്ള. അപ്പോൾ എന്താണ് കോളനിവൽക്കരണം എന്ന് വെച്ചാൽ ഒരു രാജ്യം തങ്ങളുടേതല്ലാത്ത പ്രദേശത്ത് ആധിപത്യം സ്ഥാപിക്കുന്ന പ്രക്രിയയാണ് കോളനിവൽക്കരണം എന്ന് പറയുന്നത്. ഇങ്ങനെ സ്ഥാപിക്കുന്ന കോളനികളിൽ സാമ്പത്തികം, രാഷ്ട്രീയം, സാംസ്കാരിക ആധിപത്യത്തിലൂടെ ചൂഷണം നടത്താൻ അതിശയ ശക്തികൾ ശ്രമിച്ചിരുന്നു. ഇത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ബ്രിട്ടീഷുകാർ വർഷങ്ങളോളം ഇന്ത്യ ഭരിച്ചതും ഏകദേശം 400 വർഷത്തോളം ഇന്ത്യ ഭരിച്ചതും എല്ലാം നമുക്കറിയാവുന്നതാണ്. അടുത്ത കുരുമുളകും യൂറോപ്യന്മാരുമാണ്. ശൈത്യകാലത്ത് ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുവാനും ഔഷധാവശ്യങ്ങൾക്കുമായാണ് കുരുമുളക് ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ യൂറോപ്യന്മാർ ഉപയോഗിച്ചിരുന്നത്. ഇവ കോൺസ്റ്റാന്റിനോപ്പിൾ വഴിയാണ് അവർക്ക് ലഭിച്ചിരുന്നത്. ഈ പാത അടയ്ക്കപ്പെട്ടതോടുകൂടി കടൽ മാർഗത്തിലൂടെയുള്ള ഏഷ്യയിലേക്ക് പുതിയൊരു വാണിജ്യപാത കണ്ടെത്താൻ യൂറോപ്യന്മാർ നിർബന്ധിതരായി. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് പോകാം. നോക്കുന്നത് അറ്റ്ലാന്റിക് ദ്വീപുകൾ.
നോക്കൂ, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ പടിഞ്ഞാറ് തീരത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകളാണ് അറ്റ്ലാന്റിക് ദ്വീപുകൾ. അതൊക്കെ ഏതൊക്കെയാണെന്ന് വെച്ചാൽ Madeira, okay, Madeira, Azores, Canary, Cape Verde എന്നിവയാണ് പ്രധാന ദ്വീപുകൾ. ഓക്കെ, ആ സ്ഥിതി ചെയ്യുന്നത് കണ്ടല്ലോ, Madeira, Canary, Azores, Cape Verde പ്രധാന ദ്വീപുകൾ. കാർഷിക ഉൽപാദന കേന്ദ്രമായും തുറമുഖ കേന്ദ്രമായും ഈ ദ്വീപുകളെ ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു. ഇവിടെ ആധിപത്യം സ്ഥാപിച്ച പോർച്ചുഗീസുകാർ ആഫ്രിക്കൻ ഇടപെടാനുള്ള പ്രധാന കേന്ദ്രമായും ആഫ്രിക്കയിൽ ഇടപെടാനുള്ള പ്രധാന കേന്ദ്രമായും ഏഷ്യൻ സഞ്ചാരത്തിന് പോകുന്ന കപ്പലുകൾക്ക് വെള്ളവും ഭക്ഷണം ലഭ്യമാക്കുന്ന ഇടത്താവളമായി ഈ ദ്വീപുകളെ ഉപയോഗപ്പെടുത്തി. പിന്നീട് കാനറി ദ്വീപുകൾ സ്പെയിനിന്റെ നിയന്ത്രണത്തിലായി. ഓക്കെ, ഏതിന്റെ നിയന്ത്രണത്തിൽ? സ്പെയിനിന്റെ നിയന്ത്രണത്തിലായെന്ന് കൂടി ഓർത്തു വെച്ച് പഠിച്ചോളൂ. ഓക്കെ, ഏതിന്റെ നിയന്ത്രണം? സ്പെയിനിന്റെ നിയന്ത്രണം. ഓക്കെ, അടുത്ത ഹെൻറി, പ്രിൻസ് ഹെൻറി. ആരാണ് പ്രിൻസ് ഹെൻറി നോക്കാം. പോർച്ചുഗീസ് രാജകുമാരനും പര്യവേഷകനുമായ ഹെൻറി സമുദ്രയാത്രകളെ പ്രോത്സാഹിപ്പിച്ച് 1419 പോർച്ചുഗലിലെ സാഗ്രസിൽ ആദ്യത്തെ നാവിഗേഷൻ സ്കൂൾ, ആ സാഗ്രസ് ആണ്, സാഗ്രസിൽ ആദ്യ നാവിഗേഷൻ സ്കൂൾ സ്ഥാപിച്ചത് ആരെന്ന് ചോദിച്ചാൽ പ്രിൻസ് ഹെൻറി ആണെന്ന് ഓർത്തു വയ്ക്കുക. ഈ സ്കൂളിൽ പ്രധാനമായിട്ട് സമുദ്രയാത്രകളും ഭൂപട നിർമ്മാണവുമായിരുന്നു പരിശീലനം നൽകിയിരുന്നത്. നാവികർക്ക് പരിശീലനം നൽകുകയായിരുന്നു ഈ സ്കൂളിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അറ്റ്ലാന്റിക് ദ്വീപുകളെ കണ്ടെത്തലുകൾക്കും ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരത്തെ പര്യവേഷണങ്ങൾക്കും ആര് നേതൃത്വം നൽകി? പ്രിൻസ് ഹെൻറി നേതൃത്വം നൽകിയെന്ന് കൂടി പഠിച്ചു വെച്ചിരിക്കുക. അടുത്ത അമേരിക്ക എന്ന പേര് വന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ബർത്തലോമിയസ് ഡയസിന് ശേഷം ഏഷ്യയിലേക്കുള്ള സമുദ്രപാത കണ്ടുപിടിക്കാൻ ശ്രമിച്ചത് ക്രിസ്റ്റഫർ കൊളംബസ് ആയിരുന്നു. ക്രിസ്റ്റഫർ കൊളംബസ് 1492 അദ്ദേഹം വടക്കേ അമേരിക്കയുടെ സമീപത്ത് ബഹാമാസ് ദ്വീപുകളിൽ എത്തിച്ചേർന്നു. താൻ കണ്ടെത്തിയ പ്രദേശം ഇന്ത്യയാണെന്ന് കരുതി ആദ്യം. എന്നിട്ട് പിന്നീട് അദ്ദേഹം മറ്റൊരു ഇറ്റാലിയൻ സഞ്ചാരിയ അമേരിഗോ വെസ്പൂച്ചി, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അമേരിഗോ വെസ്പൂച്ചി ഇതൊരു പുതിയ ഭൂഖണ്ഡമാണെന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ ഈ പ്രദേശത്തെ പുതിയ ലോകമെന്ന് വിളിച്ചു. 1507 ജർമ്മൻ ഭൂപട നിർമ്മാതാവ് മാർട്ടിൻ വാൾസി മുള്ളറാണ് അമേരിഗോ വെസ്പൂച്ചിയുടെ പേരുമായി ബന്ധപ്പെടുത്തി ആ പ്രദേശത്തിന് അമേരിക്ക എന്ന പേര് നൽകിയത് എന്നോട് ഓർത്തുക. അപ്പോൾ അമേരിക്ക എന്ന പേര് വന്നത് എങ്ങനെയാണ് എന്നാണ് ഇതിലൂടെ പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ഓരോ വ്യക്തികളും അവർ നടത്തിയ പര്യവേഷണവുമാണ് പറയുന്നത്. പെഡ്രോ അൽവാരസ് കബ്രാളാണ് ബ്രസീൽ കണ്ടുപിടിക്കുന്നത്. ഫെർഡിനാൻഡ് മഗലാന്റെ പ്രത്യേകത, ആദ്യമായി സമുദ്രത്തിലൂടെ ഭൂമിയെ ചുറ്റി സഞ്ചരിച്ച വ്യക്തിയാണ് ഫെർഡിനാൻഡ് മഗലാൻ. അടുത്ത ജോൺ കബോട്ട് ന്യൂ ഫൗണ്ട്ലാൻഡ് കണ്ടെത്തിയത് ആരാണ്? ജോൺ കബോട്ട് ആണെന്ന് കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത പോയിന്റിലേക്ക് പോകാം. നമ്മൾ നോക്കുന്നത് എന്താണ് ത്രികോണ വ്യാപാരം എന്നാണ് നോക്കുന്നത്. അറ്റ്ലാന്റിക് ത്രികോണ വ്യാപാരത്തിന്റെ യൂറോപ്പിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ആഫ്രിക്കയിലെത്തി വിറ്റഴിച്ചു. അവിടെ നിന്ന് അടിമകളെ വാങ്ങി അമേരിക്കയിൽ കൊണ്ടുപോയി വിൽക്കുകയും അമേരിക്കയിൽ നിന്ന് പഞ്ചസാരയും വീഞ്ഞും പരുത്തിയും യൂറോപ്പിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇങ്ങനെ മൂന്ന് ഭൂഖണ്ഡങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് യൂറോപ്യർ നടത്തിയ വ്യാപാരമാണ് ത്രികോണ വ്യാപാരം എന്ന് ഓർത്തു വയ്ക്കുക. ഇങ്ങനെയായിരുന്നു ആ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ആഫ്രിക്കയിൽ നിന്ന് എന്ത് ചെയ്യും, ആഫ്രിക്കയിൽ നിന്ന് വിറ്റഴിച്ചു. അത് അറ്റ്ലാന്റിക് ത്രികോണത്തിൽ യൂറോപ്പിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ആഫ്രിക്കയിൽ കൊണ്ട് വിറ്റഴിച്ചിട്ട് അവിടെ നിന്ന് ആഫ്രിക്കയിൽ നിന്ന് അടിമകളെ കൊണ്ടുവന്ന് എന്ത് ചെയ്യും? അമേരിക്കയിൽ കൊണ്ടുപോകും, അവിടെ വിൽക്കും. എന്നിട്ട് അമേരിക്കയിൽ നിന്ന് വീഞ്ഞും പഞ്ചസാരയും പരുത്തിയൊക്കെ വാങ്ങിച്ചിട്ട് വീണ്ടും യൂറോപ്പിലേക്ക് കൊണ്ടുപോകും. ഇതായിരുന്നു ഈ മൂന്ന് ഭൂഖണ്ഡങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള യൂറോപ്പിൽ നടത്തിയ വ്യാപാരത്തെയാണ് ത്രികോണ വ്യാപാരം എന്ന് പറയുന്നത്. ഓക്കെ, എന്നതാണ് മെർക്കന്റലിസം നോക്കാം. 1499 ഇന്ത്യയിൽ നിന്ന് മടങ്ങിയെത്തിയ വാസ്കോഡ ഗാമ. ഓക്കെ, 1498 Vasco da Gama Kappad വന്നിറങ്ങിയെന്നറിയാം. അപ്പോൾ 1499 ഇന്ത്യയിൽ നിന്ന് എവിടെ എത്തി? വാസ്കോഡ ഗാമ മാനുവൽ രാജാവിന്റെ സഭയിലെത്തുന്നു. അവിടെ മികച്ച സ്വീകരണം അദ്ദേഹത്തിന് നൽകുന്നു. അപ്പോൾ സഭാംഗമായ ഒരു വ്യക്തിയുണ്ട്, വിമിയോസോ പ്രഭു. അടുത്ത എക്സാമിന് ചോദിക്കാം, വിമിയോസോ പ്രഭു ആര് എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. പുറത്തു വയ്ക്കുക. വിമിയോസോ പ്രഭു എന്താണ്? അതായത് മാനുവൽ രാജാവാണ് ആരെ പറഞ്ഞു വിട്ടത്? വാസ്കോഡ ഗാമയെ പറഞ്ഞു വിട്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ സഭയിലെ ഒരു രാജ്യസഭയിലെ ഒരു അംഗമായിരുന്നു ആര്? വിമിയോസോ പ്രഭു എന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, ഇന്ത്യയിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ചരക്കുകൾ ലഭിക്കും? അപ്പോൾ അദ്ദേഹം തിരിച്ച് ഉത്തരം നൽകുന്നുണ്ട്, കുരുമുളക്, കറുവപ്പട്ട, ഇഞ്ചി, കുന്തിരിക്കം, കസ്തൂരി. എന്നാൽ ഇന്ത്യക്കാർക്ക് എന്ത് കൊടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ത്യക്കാർക്ക് സ്വർണം, വെള്ളി, വെൽവെറ്റ്, സ്കാർലറ്റ് തുണി എന്നിവയാണ് പകരം ഇന്ത്യക്കാർക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ വാസ്കോഡ ഗാമയുടെ മറുപടി പറഞ്ഞതിനെ തുടർന്ന് പ്രഭു ഇങ്ങനെയാണ് പ്രതികരിച്ചത്, അങ്ങനെയെങ്കിൽ അവർക്ക് നമ്മളെയാണ് കണ്ടുപിടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു എന്ന് ഇദ്ദേഹം പറയുകയുണ്ടായി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. അടുത്ത പോയിന്റ് ബുള്ളിയൻ നാണയം എന്താണ്, ബുള്ളിയൻ കോയിൻ എന്താണെന്ന് നോക്കാം. സമ്പത്ത് എന്ന നിലയ്ക്ക് ശേഖരിച്ച സ്വർണം, വെള്ളി എന്നീ വിലപിടിപ്പുള്ള ലോഹങ്ങൾ ബുള്ളിയൻ എന്ന് വിളിക്കപ്പെട്ടു. ബുള്ളിയൻ നാണയത്തിന് അടങ്ങിയിരിക്കുന്ന ലോഹങ്ങളുടെ അളവിനെ അടിസ്ഥാനമാക്കി അതിൻ്റെ മൂല്യവുമാണ് വിനിമയത്തിന് പരിഗണിക്കപ്പെട്ടിരുന്നത്. ഉദാഹരണം, ഒരു നാണയത്തിലെ സ്വർണത്തിന്റെ മൂല്യം അതിന്റെ വിനിമയ മൂല്യമായി പരിഗണിക്കുമ്പോൾ ബുള്ളിയൻ സമ്പ്രദായം എന്ന് അറിയപ്പെട്ടു. ഓക്കെ, ഇതാണ് ജോയിന്റ് സ്റ്റോക്ക് കമ്പനി എന്ന് പറയുന്നത്. മൂലധനത്തിന്റെ ഏകീകരണത്തിൽ യൂണിയൻ ഓഫ് ക്യാപിറ്റൽ പ്രാധാന്യം നൽകിക്കൊണ്ട് രൂപീകരിക്കുന്നവയാണ് ജോയിന്റ് സ്റ്റോക്ക് കമ്പനികൾ എന്ന് പറയുന്നത്. ഇവ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് മൂലധനം ഏകീകരിക്കുകയും നിക്ഷേപത്തിന് സൗകര്യമൊരുക്കുകയും ചെയ്യുന്നു. ഓരോ നിക്ഷേപകർക്കും ഇതിൽ ഓഹരി ഉണ്ടായിരിക്കും എന്നതാണ് ഈ ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത കാർഷിക വിപ്ലവമാണ്, അഗ്രേറിയൻ റവല്യൂഷൻ. അതായത് 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ കാർഷിക രംഗത്തുണ്ടായ വലിയ മാറ്റങ്ങളെ സൂചിപ്പിക്കാനാണ് കാർഷിക വിപ്ലവം എന്ന പദം ഉപയോഗിക്കുന്നത്. കാർഷിക വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രധാന മാറ്റങ്ങൾ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ചെറിയ കൃഷിയിടങ്ങളെ കൂട്ടിച്ചേർത്ത് വലിയ കൃഷിയിടങ്ങളാക്കി വേലി കെട്ടി സംരക്ഷിച്ചു. എൻക്ലോസർ മൂവ്മെന്റ്. അടുത്ത വിളമാറ്റ കൃഷി ആരംഭിച്ചു. പുതിയ കാർഷിക ഉപകരണങ്ങളുടെ ഉപയോഗം വർധനവുണ്ടായി, ഭക്ഷ്യ ഉൽപ്പാദനത്തിലും വർധനയുണ്ടായി. അടുത്ത എന്താണ് സാമ്രാജ്യത്വം നോക്കാം. ഒരു രാജ്യം അതിൻ്റെ അതിർത്തിക്ക് പുറത്തുള്ള മറ്റു പ്രദേശങ്ങളിന്മേൽ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക അതിശയത്വം സ്ഥാപിക്കുക, അത് നിലനിർത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് സാമ്രാജ്യത്വം. ഇപ്പൊ അമേരിക്കയൊക്കെ ചെയ്യുന്നത് അതാണ്, സാമ്രാജ്യത്വ രാഷ്ട്രമാണ് ഇത് അമേരിക്ക എന്ന് പറയുന്നത്. അടുത്ത പാൻസ്ലാവ് പ്രസ്ഥാനം. കിഴക്കൻ യൂറോപ്പിലെ സ്ലാവ് വംശജർ വസിച്ചിരുന്ന പ്രദേശങ്ങളെല്ലാം ഏകീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച പ്രസ്ഥാനമാണ് ഇത്, പാൻസ്ലാവ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. ബാൽക്കൻ രാജ്യമായ സെർബിയ ഇതിന് നേതൃത്വം നൽകി. ഈ പ്രസ്ഥാനത്തെ റഷ്യ പിന്തുണച്ചു. ഓക്കെ, അടുത്ത പാൻ ജർമ്മൻ പ്രസ്ഥാനം എന്താണെന്ന് നോക്കാം. ജർമ്മനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. മധ്യ യൂറോപ്പിലെയും ബാൽക്കൻ മേഖലയിലെയും അധികാരം വ്യാപിപ്പിക്കുന്നതിനായി ടൂട്ടോണിക് വംശജരെ ഏകോപിക്കുക എന്നതായിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇതെല്ലാം സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്, കാര്യങ്ങളാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത പോയിന്റിലേക്ക് പോകാം. നോക്കൂ, സൈനിക ശക്തികളാണ്. പ്രധാനമായിട്ട് രണ്ട് സൈനിക ശക്തികളാണ് രണ്ടാം ലോക മഹായുദ്ധ കാലത്തുണ്ടായിരുന്നത്. ഒന്ന് ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും, ട്രിപ്പിൾ അലയൻസും ട്രിപ്പിൾ എൻറ്റിറ്റി. ഇപ്പോൾ ത്രികക്ഷി സഖ്യത്തിൽ വരുന്ന രാജ്യങ്ങളാണ് ഇറ്റലി, ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി. ത്രികക്ഷി സൗഹാർദ്ദത്തിൽ വരുന്ന ഇംഗ്ലണ്ട്, റഷ്യ, ഫ്രാൻസ്. ഓക്കെ, അപ്പോൾ എന്താണ് സർവ്വരാജ്യ സഖ്യം അഥവാ ലീഗ് ഓഫ് നാഷൻസ് എന്ന് നോക്കാം. ലോക സമാധാനം സംരക്ഷിക്കുന്നതിനും എല്ലാ രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതിനും ഒരു അന്തർദേശീയ സംഘടന രൂപീകരിക്കണമെന്ന ആശയം അമേരിക്കൻ പ്രസിഡന്റായ വുഡ്രോ വിൽസൺ മുന്നോട്ട് വെച്ചു. ഓക്കെ, ആരാണ്? Woodrow Wilson, American president. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 1920 ജനുവരി 10-ന് ലോക സമാധാനവും സുരക്ഷയും പുനഃസ്ഥാപിക്കുന്നതിന് രൂപീകരിച്ച അന്തർദേശീയ സംഘടനയാണ് സർവ്വരാജ്യ സഖ്യം എന്ന് ഓർത്തു വയ്ക്കുക. ഇതിൽ രണ്ട് പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്. ആരാണ് ആശയം മുന്നോട്ട് വെച്ചതെന്ന് വെച്ചാൽ സർവ്വരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചത് വുഡ്രോ വിൽസൺ, അമേരിക്കൻ പ്രസിഡന്റാണ്. എന്നാണ് ഇത് രൂപീകരിച്ചത്? 1920 ജനുവരി 10 ഓർത്തു വയ്ക്കുക. ഇത് ലോക സമാധാനത്തിന് സുരക്ഷ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച സംഘടനയാണെന്നും കൂടി ഓർമ്മയിൽ വെച്ചിരിക്കുക. ഇനി അടുത്ത് ഫാസിസം എന്താണെന്ന് നോക്കാം. ഫാസസ് എന്ന ലാറ്റിൻ വേർഡിൽ നിന്നാണ് ഫാസിസം എന്ന പദം രൂപം കൊണ്ടത്. റോമൻ ചക്രവർത്തിമാരുടെ അധികാരത്തെ സൂചിപ്പിക്കുന്ന ഒരു കെട്ട് ദണ്ഡും അതിന് മുകളിൽ ഒരു മഴുവും എന്നതാണ് ഇതിന്റെ അർത്ഥം. ഓക്കെ, ഫാസിസം എന്ന വാക്കിന്റെ അർത്ഥമാണ് ഒരു കെട്ട് ദണ്ഡും അതിന് മുകളിൽ ഒരു മഴുവും. അത് ചോദിക്കാം. അടുത്ത പോയിന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇറ്റലിയും ജർമ്മനിയും അടക്കി വാണിരുന്ന രണ്ട് വ്യക്തികളെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഇറ്റലിയിൽ ഫാസിസം എന്നറിയപ്പെടുന്നത്, ഇറ്റലിയിൽ ഫാസിസം എന്നറിയപ്പെടുന്നു. ഓക്കെ, ഇറ്റലിയിലെ ഫാസിസം എന്നറിയപ്പെടുന്ന ഇതിന്റെ സ്ഥാപകനാണ് ബെനിറ്റോ മുസോളിനി. ഫാസിസത്തിന്റെ സ്ഥാപകൻ ബെനിറ്റോ മുസോളിനിയാണ്. 1922 അധികാരം പിടിച്ചെടുക്കുമെന്ന് ഭയപ്പെടുത്തി തലസ്ഥാനമായ റോമിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിന് ശേഷം അധികാരത്തിൽ വന്നു. കരിക്കുപ്പായക്കാർ അഥവാ ബ്ലാക്ക് ഷർട്ട് എന്ന സായുധ സംഘടന രൂപീകരിച്ചു. ആര് രൂപീകരിച്ചു? മുസോളിനി രൂപീകരിച്ചു. ഓക്കെ, ബെനിറ്റോ മുസോളിനി രൂപീകരിച്ചു. ഇത് ചോദ്യം വന്നിട്ടുള്ളതാണ്. കരിക്കുപ്പായക്കാർ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരാണ്? ബെനിറ്റോ മുസോളിനിയാണ്. ഫാസിസ്റ്റ് ഇതര പാർട്ടികൾ നിരോധിച്ചു. അപ്പോൾ ഫാസിസം മാത്രമേ പാടുള്ളൂ എന്നുള്ളൊരു തരത്തിലേക്ക് മുസോളിനി വന്നു. സോഷ്യലിസ്റ്റ് തൊഴിലാളി കർഷക പ്രസ്ഥാനങ്ങളോട് ശത്രുത പുലർത്തിയ വ്യക്തിയാണ്.
ആര്? ബെനിറ്റോ മുസോളിനി. അടുത്ത ഏറ്റവും ഭീകരനായ അടുത്തൊരു വ്യക്തി ജർമ്മനിയിൽ നാസിസത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് അഡോൾഫ് ഹിറ്റ്ലർ. 1923 അധികാരം പിടിച്ചെടുത്ത ബെർലിനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയും തുറുങ്കിലടക്കപ്പെടുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്താനുള്ള ശ്രമം ആരംഭിച്ചു. തവിട്ട് കുപ്പായക്കാർ, അതായത് ബ്രൗൺ ഷർട്ട് എന്ന സൈനികത്തിന് രൂപം നൽകിയത് ആരെന്ന് വെച്ചാൽ ജർമ്മൻ അധികാരിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറാണ്. 1933 തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും കുതന്ത്രങ്ങളിലൂടെ അധികാരത്തിൽ വന്നു. കമ്മ്യൂണിസ്റ്റുകൾ, സോഷ്യലിസ്റ്റുകൾ, ജനാധിപത്യവാദികൾ, ജൂതർ എന്നിവരെ ഇല്ലാതാക്കാൻ നയം നടപ്പിലാക്കിയ വ്യക്തിയാണ് ആര്? നമ്മുടെ അഡോൾഫ് ഹിറ്റ്ലർ. ഗെസ്റ്റപ്പോ എന്ന രഹസ്യ പോലീസിനെ ഉപയോഗിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. അത് ഗെസ്റ്റപ്പോ, ഓക്കെ, ഗെസ്റ്റപ്പോ ഓർത്തു വയ്ക്കുക, ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഹിറ്റ്ലറുടെ ആക്രമണ പരമ്പര രണ്ടാം ലോകയുദ്ധത്തിലേക്ക് നയിച്ചു. ഓക്കെ, രണ്ടാം ലോക യുദ്ധത്തിലേക്ക് നയിച്ച ഒരു പ്രധാന ഒരു കാരണം ആരുടെയാണ്? ഹിറ്റ്ലറുടെ നടപടികൾ ഒക്കെ ആയിരുന്നു എന്നുകൂടി ഓർത്തു വയ്ക്കുക. അടുത്ത പോയിന്റിലേക്ക് പോകാം. അച്ചുതണ്ട് ശക്തികളും സഖ്യകക്ഷികളും ശക്തികളും ഏതൊക്കെയാണെന്ന് നോക്കാം. അച്ചുതണ്ട് ശക്തികൾ അഥവാ Axis power Italy, Germany, Japan. സഖ്യ ശക്തികളാണ് ഇംഗ്ലണ്ട്, ചൈന, ഫ്രാൻസ് എന്ന് പറയുന്നത്. പിന്നെ അടുത്ത് നോക്കട്ടെ മ്യൂണിച്ച് ഉടമ്പടി. എന്താണ് മ്യൂണിച്ച് ഉടമ്പടി? ഹിറ്റ്ലർ ചെക്ലോസ്ലോവാക്യയിലെ ഏറ്റവും വ്യവസായവൽകൃതമായ പ്രദേശമായ സുഡൻസ്ലാൻഡിന് മേൽ അവകാശം ഉന്നയിക്കുകയും ഇതിന്റെ ഭാഗമായിട്ട് ഒരു വലിയ വിഭാഗം ജർമ്മൻ ജനത അവിടെ വസിക്കുന്നതായിരുന്നു ഹിറ്റ്ലറുടെ ഈ വാദത്തിന് അടിസ്ഥാനം. ഹിറ്റ്ലറുടെ ഈ വാദത്തെ പ്രതിരോധിക്കുന്നതിന് പകരം ബ്രിട്ടനും ഫ്രാൻസും കൂടെ എന്ത് ചെയ്തു? 1938 ജർമ്മനിയിലെ മ്യൂണിച്ചിൽ വെച്ച് ഒപ്പുവെച്ച് ഉടമ്പടി പ്രകാരം സുഡൻസ്ലാൻഡ്, നമ്മൾ പറഞ്ഞ സ്റ്റുഡൻസ് ലാൻഡ് എന്ത് ചെയ്തു? ജർമ്മനിക്ക് വിട്ടു നൽകി. ഈ ഉടമ്പടിയാണ് മ്യൂണിച്ച് ഉടമ്പടി എന്ന് പറയുന്നത്. ഈ ഉടമ്പടി ചെക്ലോസ്ലോവാക്യയുടെ അംഗീകാരം ഉണ്ടായിരുന്നില്ല എന്ന് ഓർത്തു വയ്ക്കുക. അവരെ പിന്തുണച്ച സോവിയറ്റ് യൂണിയൻ ചർച്ചയിലേക്ക് ക്ഷണിച്ചതുമില്ല എന്നുകൂടി ഓർത്തു വയ്ക്കുക. അടുത്തൊരു ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. ഐക്യരാഷ്ട്ര സംഘടന പതാകയുടെ ഇളം നീല നിറമാണെന്ന് ഓർത്തു വയ്ക്കുക. അതിൻ്റെ നടുക്ക് ഒലീവ് ഇലകളും ഒലീവ് ഇലയ്ക്ക് നടുക്കായിട്ട് എന്താണ് ലോക ഭൂപടവും ആണെന്ന് കൂടെ ഓർത്തു വയ്ക്കുക. ഗ്ലോബിലെ ലോക ഭൂപടം. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ലോക സമാധാനത്തിന് സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനായി രൂപം കൊണ്ട അന്തർദേശീയ സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്നത്. എന്നാണ് രൂപീകരിച്ചതെന്ന് വെച്ചാൽ 1945 ഒക്ടോബർ 24. ഒക്ടോബർ 24 UN ദിനമായിട്ട് ആചരിക്കുന്നു എന്ന് കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നോക്കേണ്ടത് ശീതസമരം അഥവാ കോൾഡ് വാർ എന്താണെന്ന് നോക്കാം. രണ്ടാം ലോകമഹായുദ്ധാനന്തരം മുതലാളിത്ത രാജ്യങ്ങൾ അമേരിക്കയുടെയും സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ പിന്തുടർന്ന ആശയപരമായ ഏറ്റുമുട്ടലാണ് ശീതസമരം എന്ന് പറയുന്നത്. ഈ പ്രത്യക്ഷ യുദ്ധത്തിന്റെ സമാധാനത്തിന്റെയും കാലമായിരുന്നില്ല. ഈ ചേരിയിൽ പെടാതെ പെടാത്ത നിന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ചേരിചേരാ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത പൗരസമൂഹം അഥവാ സിവിൽ സൊസൈറ്റി എന്താണെന്ന് നോക്കുന്നത്. പൊതുനന്മയ്ക്കായി പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ, സംഘങ്ങൾ, വ്യക്തികൾ എന്നിവ ഉൾക്കൊള്ളുന്ന ജനാധിപത്യത്തിലെ ഒരു നിർണായക ആശയമാണ് പൗരസമൂഹം അഥവാ സിവിൽ സൊസൈറ്റി എന്നത്. സ്വയം സന്നദ്ധതയോടെ സർക്കാർ നിയന്ത്രണങ്ങളോ ലാഭേച്ഛയോ കൂടാതെ വൈവിധ്യമാർന്ന താല്പര്യങ്ങളോടും കാഴ്ചപ്പാടുകളോടും കൂടി പ്രവർത്തിക്കുന്ന പൗരസമൂഹം ഉൾപ്പെടുന്നതാണ് സിവിൽ സൊസൈറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഓർത്ത് വയ്ക്കുക. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം. ഇത് മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണം, അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണം. അതിലെ കുറച്ച് വരികളാണ്. ഇതിനകത്തൊരു കാര്യം പറയുന്നുണ്ട്. ഇന്ത്യൻ ഒപ്പീനിയൻ, അദ്ദേഹത്തിൻ്റെ പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. പത്രപ്രവർത്തനത്തിലെ ഏക ലക്ഷ്യം സേവനമാണെന്ന് ഇന്ത്യൻ ഒപ്പീനിയൻ തുടങ്ങിയ ആദ്യ മാസം തന്നെ ഞാൻ മനസ്സിലാക്കി. പത്രങ്ങൾ വലിയൊരു ശക്തിയാണ്. എന്നാൽ നിയന്ത്രിക്കാത്ത ജലപ്രവാഹം എല്ലാ പ്രദേശങ്ങളെയും വെള്ളത്തിലാഴ്ത്തുകയും വിളകൾ നശിപ്പിക്കുകയും ചെയ്യുന്ന പോലെ തന്നെ അനിയന്ത്രിതമായി തൂലിക നാശമേ ഉണ്ടാകുകയുള്ളൂ. ഓക്കെ, ഇത് ഇദ്ദേഹത്തിൻ്റെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന കൃതിയിൽ എഴുതിയിരിക്കുന്ന ഭാഗമാണ് എന്ന് ഓർത്തു വയ്ക്കുക. പത്രത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നതാണെന്ന് ഓർത്തു വയ്ക്കുക. ഇന്ത്യൻ ഒപ്പീനിയൻ ഗാന്ധിജിയുടെ പത്രമാണെന്നും കൂടി ഓർത്തു വയ്ക്കുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഭാഗത്തിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Thank you.